കാലവർഷം കടുത്തപ്പോൾ വെള്ളിയാങ്കല്ലിൽ ഭാരതപ്പുഴയുടെ പാർശ്വഭിത്തികൾ ഏതു സമയവും പുഴയെടുക്കുന്ന അവസ്ഥയിലാണ്. പാർശ്വഭിത്തികൾ തകർന്ന് അപകടാവസ്ഥയിലായതിനാൽ തൃത്താല മേഖലയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ ആശങ്കയിലാണ്. 2018-ലെയും 2019-ലെയും പ്രളയത്തിൽ തകർന്ന വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ പാർശ്വഭിത്തികൾ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ഇന്നും അപകടാവസ്ഥയിലാണ്. റെഗുലേറ്ററിന്റെ ഒന്നാം ഷട്ടറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തൃത്താല യജ്ഞേശ്വര ക്ഷേത്രക്കടവ് ഏത് സമയവും തകരുമെന്ന ഭീതിയിലാണ്. കരയിടാൻ സാധ്യതയുള്ളതിനാൽ ക്ഷേത്രക്കടവിനോട് ചേർന്നുള്ള റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാലവർഷം കനക്കുമ്പോൾ 27 ഷട്ടറുകളിൽ 26 എണ്ണവും തുറന്നിട്ട് ഒരെണ്ണം മാത്രം തുറക്കാതിരിക്കുകയാണ് പതിവ്. പാർശ്വഭിത്തിക്ക് ഇനിയും തകരാറ് സംഭവിച്ചാൽ പുനർനിർമ്മാണത്തിന് ഏറെ ബുദ്ധിമുട്ടാകും. നിലവിൽ പാർശ്വഭിത്തിയുടെ ഒരു ഭാഗം അടർന്ന് പുഴയിലേക്ക് തള്ളി നിൽക്കുകയാണ്. മഴ കനത്തതോടെ വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ 25 ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കും അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. പ്രളയസാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുഴയുടെ തീരമിടിഞ്ഞ് പാർശ്വഭിത്തികൾ വീണ്ടും തകരുമോ എന്ന ആശങ്കയിലാണ് തീരദേശവാസികളും നാട്ടുകാരും. K NEWS, Thrithala.